കേരളം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ സുന്നികളായ പലരും സി പി എമ്മിന്റെ വർഗീയതയെക്കുറിച്ച് ഉപന്യാസങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇടതു വലതു മുന്നണികൾ വർഗീയതയുടെയും അതുപോലെ തന്നെയുള്ള ചാപ്പകൾ അവരുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാലത്തും യഥേഷ്ടം ഉപയോഗിച്ചു പോന്നിട്ടുണ്ട്. എന്നാൽ അതിൽ കക്ഷി ചേർന്നുകൊണ്ട് സി പി എമ്മിനെ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഉപന്യാസങ്ങളിലേക്ക് സുന്നി പ്രൊഫൈലുകളെ എത്തിച്ചതിന്റെ പിന്നിൽ ആരാണുള്ളത് എന്നത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സന്ദർഭമാണ്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ പയറ്റി പരാജയപ്പെട്ട പല പദ്ധതികളിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ മതേതര വിരുദ്ധമായ രാഷ്ട്രീയ അജണ്ടകളെ വിളയിപ്പിച്ചെടുക്കാനുള്ള ഏറ്റവും വിജയപ്രദമായ പദ്ധതികളിലേക്ക് കടന്നു വന്ന ഒരു പശ്ചാത്തലമാണ്. മതേതര മുന്നണികളെ കയ്യിലെടുത്തുകൊണ്ട് ആ മതേതര മുന്നണികളിൽ നിന്ന് എല്ലാവിധ മാമോദീസയും മുക്കിയെടുത്തുകൊണ്ട് തങ്ങളൊരു മതേതരവാദികളാണെന്ന് വരുത്തി ബഹുസ്വര സമൂഹത്തിന്റെ മുമ്പിൽ ഒരു രാഷ്ട്രീയ അജണ്ട ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവരുമ്പോൾ ആ രാഷ്ട്രീയത്തിന്റെ പിന്നിലുള്ള മതേതര വിരുദ്ധമായ മതരാഷ്ട്രത്തിലധിഷ്ഠിതമായ അജണ്ടകളെ ഏറ്റവും കൂടുതൽ സജീവമായി ചർച്ചയ്ക്ക് വെച്ചുകൊണ്ട് ലൈവിൽ നിർത്തേണ്ട ഒരു പശ്ചാത്തലത്തിൽ ആ അജണ്ടകളിൽ നിന്ന് സുന്നികളെ വഴിതിരിച്ചു വിട്ടുകൊണ്ട് സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് തങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ സുന്നികളുടെ മുമ്പിലേക്ക് ജമാഅത്തെ ഇസ്ലാമി എറിഞ്ഞു തന്ന അപകഷ്ണമാണ് ഈ സി പി എം വർഗീയത എന്ന് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആദർശ രംഗ പ്രഖ്യാപിത ശത്രുവായി മുസ്ലിം ഉമ്മത്തിനെ പരിചയപ്പെടുത്തുകയും നാളിതുവരെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കർക്കശമായ നയസമീപനങ്ങളുമായി സമുദായത്തിന്റെ മുമ്പിൽ ലൈവായി നിൽക്കുകയും ചെയ്തതുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലെ അപകടകരമായ ആശയങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ പച്ചക്കു പറയാൻ മടിച്ചു നിന്നത്. എന്നാൽ ആ ആശയങ്ങളെ, ആ പാഷാണങ്ങളെ പട്ടിൽ പൊതിഞ്ഞുകൊണ്ട് അവതരിപ്പിക്കാനുള്ള ഒരു പശ്ചാത്തലമാണ് യു ഡി എഫിന്റെ ഓരം പറ്റിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ വെൽഫെയർ പാർട്ടിയിലൂടെ നേടിയെടുക്കാൻ പോകുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിൽ എന്ത് വ്യത്യാസമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? യു ഡി എഫ് നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ മാമോദിസ മുക്കിയതാണ് വെൽഫെയർ പാർട്ടി എന്നും അവർക്ക് കുഴപ്പമില്ലെന്നും പറയാനുള്ള നിരുത്തരവാദപരമായ നിലപാടുകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ജമാഅത്തെ ഇസ്ലാമിയെ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വെച്ചുകൊണ്ട് ലൈവിൽ നിർത്തേണ്ട സുന്നികൾ മറ്റു അജണ്ടകളിലേക്ക് വഴിതിരിച്ചു വിടുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അന്നും എന്നും ജമാഅത്തെ ഇസ്ലാമിക്ക് തിരുത്താൻ പറ്റാത്തതാണ് അവരുടെ മതരാഷ്ട്രവാദം. അത് പച്ചയായ വർഗീയതയാണ്. ഇവിടെയുള്ള അമുസ്ലിം നേതൃത്വങ്ങളെ ജനാധിപത്യ രാഷ്ട്രീയ രംഗത്ത് പോലും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ മതവിശ്വാസങ്ങൾ അനുവദിക്കുന്നില്ല.
ജീവിതത്തിന്റെ സുപ്രധാനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് നമ്മുടെ നേതാവ് സോണിയാഗാന്ധിയാണെങ്കിൽ വിവാദമുണ്ടാവുമ്പോൾ, തർക്കമുണ്ടാവുമ്പോൾ ഖുർആനിലേക്കും സുന്നത്തിലും ഒക്കെ മടക്കാൻ സോണിയാഗാന്ധി സമ്മതിക്കുമോ? കരുണാകരൻ സമ്മതിക്കുമോ? ആന്റണി സമ്മതിക്കുമോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഭൗതിക സംഘടനകളോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഖുർആനിലേക്കോ വാദിയേരിയയിലേക്കോ മടക്കാൻ എങ്ങനെ എപ്പോഴെങ്കിലും സമ്മതിക്കുമോ? സന്നദ്ധമാകുമോ? അഥവാ അംഗീകരിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ അനിസ്ലാമിക നേതൃത്വം എന്നത് ഇസ്ലാമിക സമൂഹത്തിന് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമാണ്.
ഇതൊന്നും ഏതെങ്കിലും കാലത്ത് പറഞ്ഞു വെച്ച വാചകങ്ങളല്ല. അടുത്ത കാലങ്ങളിലായി തന്നെ ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചിട്ടുള്ള ആശയങ്ങളാണ്. അതിനുവേണ്ടി പരിശുദ്ധ ഖുർആൻ ഖുർആനിനെ അവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മറച്ചു പിടിച്ചുകൊണ്ടാണ് മതേതര സമൂഹത്തിൽ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന മേലങ്കി അണിഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുകയാണ് സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും ഒന്നാമത്തെ അജണ്ടയായി മാറിയിട്ടുള്ളത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയെ അതിന്റെ വെൽഫെയർ രാഷ്ട്രീയത്തെ എതിർക്കുന്നത്, അവരുടെ കുതന്ത്രങ്ങളെ പൊളിച്ചടക്കുന്നത് പോലും അസഹിഷ്ണുതയോടെ നോക്കിക്കാണുന്ന ഒരു പശ്ചാത്തലം സുന്നികളിൽ നിന്നുണ്ടായാൽ അതേറ്റവും കൂടുതൽ അപകടകരമായ മൗദൂദി പ്രൊപ്പഗണ്ടകളിൽ നമ്മൾ പെട്ടുപോയതിന്റെ ലക്ഷണങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ചർച്ചകളിൽ നിന്ന് അവരുടെ മതരാഷ്ട്രവാദ അജണ്ടകളെ പൊളിച്ചടക്കുന്നതിൽ നിന്ന് സുന്നികളെ വഴിതിരിച്ചു വിടാൻ നമ്മിലേക്ക് ഇട്ടുതന്ന കുറെ അജണ്ടകളുണ്ട്. ഇവിടെ സി പി എം വർഗീയമാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിന് ഒന്നാമതായി എടുത്തിടുന്ന ഒരു സംഗതി വെള്ളാപ്പള്ളിയാണ്. ആ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ഇടതു വലത് മുന്നണികൾക്ക് എന്ത് കാഴ്ചപ്പാടാണുള്ളത്? സി പി എം വെള്ളാപ്പള്ളിയെ തലോടുന്നു എന്ന് പറയുമ്പോൾ ഭരണകൂടത്തിൽ നിന്ന് വർഗീയവാദികളെ താലോലിക്കുന്ന ചുറ്റുപാടുണ്ടായാൽ പ്രതിപക്ഷത്തിന് ബാധ്യതകളില്ലേ? പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്തങ്ങളില്ലേ? വെള്ളാപ്പള്ളിക്കെതിരെ നടപടികളെടുക്കാത്ത പിണറായിക്കെതിരെ എന്ത് നിലപാടുകളാണ്, എന്ത് പ്രഖ്യാപനങ്ങളാണ് യു ഡി എഫ് നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്? സി പി എമ്മിനെതിരെ വെള്ളാപ്പള്ളിയുടെ കഥ പറഞ്ഞുകൊണ്ട് വർഗീയത ഉപന്യസിക്കുമ്പോൾ ഉത്തരവാദിത്തം ആ വിഷയത്തിൽ നിർവഹിക്കാത്ത യു ഡി എഫിനെതിരെയും സമാനമായ രോക്ഷം എന്തുകൊണ്ടാണ് നമ്മിൽ ഉണ്ടാകാത്തത്? സി പി എം നേതാക്കൾ വെള്ളാപ്പള്ളിയെ ആദരിക്കുമ്പോൾ സമാനമായി ഹൈബി ഈഡനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ അതേ വെള്ളാപ്പള്ളിക്ക് പൊന്നടയണിച്ച് പ്രശംസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെന്തുകൊണ്ടാണ് നമ്മുടെ ചർച്ചയ്ക്ക് വിഷയീഭവിക്കാത്തത്? ഹിജാബ് അടക്കമുള്ള വിഷയങ്ങളിൽ കാസയുടെ കൂടെ നിന്നതും തെക്കൻ ജില്ലകളിലും വയനാടിലുമടക്കം കാസയെ പേടിച്ചുകൊണ്ട് കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് നൽകുന്നില്ല എന്ന് കോൺഗ്രസിന്റെ അകത്തടക്കം പറയപ്പെടുകയും പുറത്തു നിന്നുള്ള പല സൈബർ പോരാളികളും അത് ഏറ്റുപറയുകയും ചെയ്യുന്ന പശ്ചാത്തലം ഉണ്ടാകുമ്പോൾ ഇത്തരം വർഗീയ ചാപ്പ നമ്മൾ ആരിലൊക്കെയാണ് കുത്തുക? ഇടതു വലത് മുന്നണികളിൽ ഇങ്ങനെ വർഗീയ ചാപ്പ കുത്തിയിട്ട് ആരെയാണ് ഈ നാട്ടിൽ പിന്നെ നമുക്ക് പ്രതീക്ഷിക്കുവാനും ഉത്തരവാദിത്വം ഏൽപ്പിക്കുവാനും ബാക്കിയുണ്ടാവുക? ഹരീന്ദ്രന്റെ പ്രസംഗം മുമ്പിൽ വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എറിഞ്ഞു തന്ന, മൗദൂദി മാധ്യമങ്ങൾ ഇട്ടുതന്ന അജണ്ട പൊതുബോധമായി ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടപ്പോ അയാളുടെ പ്രസംഗത്തിന്റെ ആകത്തുക തങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെയുള്ളതായിരുന്നു എന്നും മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്യാനോ ആക്ഷേപിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല എന്നും അതിനെ വർഗീയവൽക്കരിക്കുന്ന ആളുകൾക്ക് തന്നെ ബോധ്യമുള്ള കാര്യമാണ്. അവർക്കെതിരെ വർഗീയത ആരോപിക്കുകയും കേസുകളിലെ പ്രതികളെ സംരക്ഷിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സമാനമായ ആരോപണം എതിരാളികൾക്കെതിരെ അവരുന്നയിച്ചാൽ അതെങ്ങനെയാണ് മുസ്ലിം സമുദായത്തിനു നേരെയുള്ള ആരോപണമാകുന്നത്? പലപ്പോഴും പ്രതിയോഗികൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പോകുമ്പോൾ തിരിച്ചിങ്ങോട്ട് ആരോപണം വരുമ്പോൾ അതിന് മുസ്ലിം സമുദായത്തിന്റെ മറപിടിക്കുന്നത് മുസ്ലിം സമുദായത്തെ ചാവേറുകളായി മുമ്പിലേക്ക് വെക്കുന്ന സാമുദായിക രാഷ്ട്രീയ അജണ്ടക്ക് എന്തിനാണ് സുന്നികൾ തലവെച്ചു കൊടുക്കുന്നത്? സി പി എം മെല്ലെ മെല്ലെ സംഗീസത്തിലേക്ക് പോയി എന്ന് ആശങ്കപ്പെടുന്നവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളീയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ സംഘിയെയും മുസ്ലിം ലീഗിനെയും വിലയിരുത്തേണ്ടതുണ്ട്. സംഘീസം, ഹിന്ദുത്വ അജണ്ടകൾ ഇന്ത്യയിൽ ആപൽക്കരമായ ഒരു അപകടം തന്നെയാണ്. എന്നാൽ കേരളീയ രാഷ്ട്രീയ പശ്ചാത്തലത്തിലെ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തെ സുന്നികളുടെ അനുഭവങ്ങളും ചരിത്രങ്ങളും എടുത്തു മുമ്പിൽ വെച്ചാൽ സംഘികളിൽ നിന്ന് കിട്ടിയതിനേക്കാൾ ഏറെ അല്ലെങ്കിൽ സംഘികൾ ചെയ്യാത്തതാണ് മുസ്ലിം സമുദായത്തോട് ലീഗുകാർ ചെയ്തിട്ടുള്ളത്. സി പി എമ്മിൽ നിന്ന് കിട്ടാത്ത അപകടങ്ങളാണ്, ദുരന്തങ്ങളാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ ലീഗിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ളത്. ചരിത്രങ്ങളെ മറന്ന്, വർത്തമാനങ്ങളെ മറന്ന്, ലക്ഷ്യബോധം മറന്നുകൊണ്ട് മൗദൂദികൾ നിർമ്മിക്കുന്ന പൊതുബോധത്തിലേക്ക് തലവെച്ചു കൊടുത്താൽ സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയ മുഖ്യധാരയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കടന്നു പോവുകയും സി പി എമ്മിന്റെ വർഗീയത ഉപന്യസിച്ചുകൊണ്ട് നമ്മൾ കാലം കഴിക്കുകയും ചെയ്യേണ്ടി വരും.